ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ഇന്ന് പറയാൻ പോകുന്ന കഥ ഗണപതി ചരിതമാണ്. എല്ലാ സജ്ജനങ്ങൾക്കും Parthasaradhiyathiലേക്ക് ഹൃദ്യമായ സ്വാഗതം. അനാദികാലം മുതൽ തന്നെ വിഘ്നേശ്വരനായി ആരാധിക്കപ്പെടുന്ന ഗണപതി പരമശിവന്റെ ദാസന്മാരായ ഗണങ്ങളുടെ അധിപതിയാകയാലാണ് ആ പേരിന്റെ ഉടമയായത്. ഒരു കൊമ്പോടുകൂടിയ ആനത്തലയും ലംബോദരവും ഗണപതിയുടെ മാത്രം പ്രത്യേകതകളാണ്. ശിവപാർവതിമാരുടെ പുത്രനായിട്ടാണ് ഗണപതിയെ വർണ്ണിക്കപ്പെടുന്നതും. എന്നാൽ ഗണപതിയുടെ ഉത്ഭവത്തെപ്പറ്റി പല പുരാണങ്ങളിലായി പല പല കഥകളുമുണ്ട്. മത്സ്യപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കഥ ആദ്യമായി നോക്കാം. ശ്രീ പാർവതിയുടെ സ്നാനവേളകളിൽ ഒളിഞ്ഞിരുന്ന് ആ സ്നാനവേളകൾ കാണുന്നത് സാക്ഷാൽ പരമേശ്വരന്റെ ഒരു ലീലയായിരുന്നുവത്രേ. എന്നാൽ പാർവതി ദേവിക്ക് അതത്ര ഇഷ്ടമായില്ല. ഒരു ദിവസം താൻ എണ്ണ പുരട്ടി കുളിക്കുമ്പോൾ ഭഗവാൻ പാർത്തു നോക്കുന്നത് കണ്ടിട്ട് ശ്രീ പാർവതി ദേവി തന്റെ ദേഹത്തിലെ ചളി ഉരുട്ടിയെടുത്തൊരു ശിശുവിനെ സൃഷ്ടിക്കുകയും ഗംഗാജലം തളിച്ചതിന് ജീവൻ നൽകി ദ്വാരപാലകനാക്കി വെക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ പതിവ് പോലെ ഭഗവാൻ പിറ്റേന്ന് ചെന്നപ്പോൾ ഈ ബാലൻ തടയുകയും അങ്ങനെ പരമേശ്വരനും ആ ബാലനും തമ്മിൽ യുദ്ധമാവുകയും ഭഗവാൻ അവന്റെ ശിരസ് ഛേദിച്ചു കളയുകയും ചെയ്തു. ഇത് കണ്ട പാർവതീദേവിക്ക് വ്യസനവും കോപവും ഉണ്ടായി. അങ്ങനെ പാർവതീദേവിയുടെ ആവശ്യപ്രകാരം പിന്നീട് പരമേശ്വരൻ ഒരു ഗജശിരസ് കൊണ്ടുവന്ന ബാലന്റെ കബന്ധവുമായി യോജിപ്പിച്ച് തന്റെ യോഗബലത്താൽ ജീവൻ നൽകി അവനെ ഗണങ്ങളുടെ അധിപനായി നിയോഗിച്ചു. ആ ബാലനാണ് ഗണപതി. ഇനി പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കഥ നോക്കൂ. പുത്രന്മാരില്ലാതിരുന്ന പാർവതീദേവിയുടെ പ്രാർത്ഥനയുടെ ഫലമായി ഭഗവാൻ ശ്രീ മഹാവിഷ്ണു സ്വയം പാർവതീദേവിയുടെ പുത്രനായി ജനിച്ചു. പുത്രലാഭത്തിൽ പാർവതീദേവിയെ അനുമോദിക്കുവാൻ ചെന്ന കൂട്ടത്തിൽ ശനിദേവനും ഉണ്ടായിരുന്നുവത്രേ. അങ്ങനെ ഈ ശനിദേവൻ നേരിട്ട് കുട്ടിയെ നോക്കിയില്ല. എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ച പാർവതീദേവിയോട് തന്റെ ദൃഷ്ടി പതിയുന്ന ശിശു മരിച്ചു പോകുമെന്ന് തന്റെ ഭാര്യയുടെ ഒരു ശാപമുണ്ടെന്ന് ശനിദേവൻ പറഞ്ഞു. അത് വകവയ്ക്കാതെ നേരെ നോക്കിക്കൊള്ളുവാൻ പാർവതീദേവി അനുവദിച്ചു. അങ്ങനെ ശനിയുടെ ദൃഷ്ടി പതിഞ്ഞ ഉടനെ തന്നെ ഈ കുഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ ആ കുഞ്ഞിന്റെ ശിരസുടലിൽ നിന്നും വേർപെട്ട് വൈകുണ്ഠത്തിലേക്കായിരുന്നു പോയത് എന്നും അതിൽ കുപിതയായ പാർവതീദേവിയുടെ ശാപത്താൽ ശനി മുടന്തനായി പോയി എന്നും പറയുന്നു. എന്നാൽ പാർവതീദേവിയുടെ ദുഃഖം കണ്ട ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയും അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ആനയുടെ തല വെട്ടിയെടുത്ത് പാർവതീദേവിയുടെ പുത്രന്റെ ആ കബന്ധവുമായി യോജിപ്പിച്ച് ജീവൻ നൽകുകയും ചെയ്തു. ആ പുത്രനാണ്, ആ പാർവതി പുത്രനാണ് പിന്നീട് ഗണപതിയായി മാറിയത് എന്നും പറയുന്നു.
ഇനി നോക്കൂ, വരാഹപുരാണത്തിൽ ഗണപതിയുടെ ജനനത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്ന കഥ ഇങ്ങനെയാണ്. വിഘ്നങ്ങളുടെ ഈശ്വരനായൊരു ശിശുവിന് ജന്മം നൽകണമെന്നുള്ള ദേവിയുടെ ആ പ്രാർത്ഥനയെ മാനിച്ച് പരമശിവൻ അതിന് തുനിഞ്ഞു. അങ്ങനെ ഭഗവാൻ പാർവതീദേവിയെ ഒന്ന് നോക്കി. ആ രുദ്ര തേജസ്സിൽ നിന്നും അതിസുന്ദരനായൊരു യുവാവ് ഉത്ഭവിച്ചു. ദേവസ്ത്രീകൾ കണ്ണിമയ്ക്കാതെ ആ യുവാവിനെ തന്നെ നോക്കുന്നത് കണ്ട പാർവതീദേവിക്ക് അതത്ര രസിച്ചില്ല. ദേവി തന്റെ മകനെ, ആ യുവാവിനെ ആനത്തലയും കുടവയറുമുള്ളൊരു ഒരു കുഞ്ഞാവട്ടെ, ഒരു യുവാവട്ടെ എന്ന് ശപിക്കുകയാണ്. പാർവതീദേവിയുടെ ഈ ശാപം ശ്രീ പരമേശ്വരൻ ഇഷ്ടമായില്ല. അങ്ങനെ ഭഗവാൻ ആ യുവാവിനെ അനുഗ്രഹിച്ചു. എന്റെ പുത്രനായ നീ എന്റെ ഗണങ്ങളുടെ അധിപനായി ഗണപതി എന്ന പേരിൽ എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവനായും വിഘ്നങ്ങളുടെ ഈശ്വരനായും ഭവിക്കും. ഇനി നിന്നെ ആരാധിച്ചു തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിൽ കലാശിക്കും. ഇനി നിന്നെ ആരാധിക്കാതെ തുടങ്ങുന്ന ഒരു കാര്യവും ശുഭമാകില്ല. നിനക്ക് അന്യദേവന്മാരുടെ മേൽ പോലും ആധിപത്യവും ലഭിക്കും എന്ന് പറയേണ്ടായി. ഇനി സ്കന്ദപുരാണത്തിൽ ഗണപതിയുടെ ഉത്ഭവത്തെപ്പറ്റി പറയുന്ന ആ കഥ കേൾക്കാം. ദ്വാപരയുഗത്തിന്റെയും കലിയുഗത്തിന്റെയും ഇടയിലുള്ള യുഗസന്ധിയിൽ മനുഷ്യ സ്ത്രീകൾക്ക് സ്വർഗത്തിലുള്ള ചന്ദ്രപ്രതിഷ്ഠ കാണുവാനുള്ളൊരു അവസരം ലഭിച്ചുവത്രേ. അതിഷ്ടപ്പെടാതിരുന്ന ദേവന്മാർ സാക്ഷാൽ പരമേശ്വരനെ വിവരം അറിയിക്കേണ്ടായി. അതിനൊരു പോംവഴി കണ്ടുപിടിക്കുവാനായി തന്റെ ഭർത്താവിൽ നിന്ന് നിർദ്ദേശം ലഭിച്ച സാക്ഷാൽ പാർവതി ദേവി സ്വന്തം ദേഹത്തിലെ ചളി ഉരുട്ടിയെടുത്ത് നാല് കൈകളും ആനയുടെ തലയുമുള്ളൊരു രൂപം സൃഷ്ടിക്കേണ്ടായി. നീചന്മാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനെ തടയുക എന്ന പ്രവൃത്തിയായിരുന്നു ആ ബാലന് ദേവി നൽകിയത്. അവനാണ് ഗണപതി എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ കഥകളിൽ ഏതാണ് ശരിയെന്നോ തെറ്റെന്നോ ഒന്നും പറയാൻ നമ്മളാളല്ലാലോ. പല പുരാണങ്ങളിലും ഒരേ സംഭവം പല രീതിയിൽ കാണുക സാധാരണമാണ്. അപ്പോൾ ഒരേ സംഭവം പല കൽപ്പങ്ങളിലും നടക്കുന്നുവെന്നും എന്നാൽ അവയിൽ ചില ചില മാറ്റങ്ങൾ വന്നുകൂടായികയില്ല എന്നുമാണ് ഈ വ്യത്യാസത്തെ ന്യായീകരിക്കുവാൻ നമ്മുടെ പണ്ഡിതന്മാർ പറയാറുള്ളത്. ഒരിക്കൽ ഗുരുനാഥനായ പരമശിവനെ കണ്ട് വന്ദിക്കുവാനായി ശിഷ്യനായ, ഭഗവാന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പരശുരാമൻ കൈലാസത്തിൽ ചെല്ലുകയുണ്ടായി. ഗോപുരദ്വാരത്തിൽ ഗണപതി കാവലിരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം അച്ഛൻ ഉറങ്ങുകയാണെന്നും ഇപ്പോൾ അങ്ങോട്ട് ചെല്ലരുത് എന്നും പറഞ്ഞ് ഗണപതി ഭഗവാൻ പരശുരാമനെ തടഞ്ഞു. കുപിതനായ പരശുരാമൻ തന്റെ വെൺമഴുകൊണ്ട് ഗണപതിയെ വെട്ടാൻ ഒരുമ്പെട്ടു. ഗണപതിയുടെ ഒരു കൊമ്പ് അങ്ങനെ ഒടിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഗണപതി ഏകദന്തനായി തീർന്നത് എന്നൊരു കഥയുണ്ട്.
ഇനി ദക്ഷിണ ഭാരതത്തിലൊരിക്കൽ ജലക്ഷാമം രൂക്ഷമായി വന്നു. അപ്പോൾ അഗസ്ത്യമുനി പരമശിവനെ ശരണം പ്രാപിച്ച് സ്വല്പം പുണ്യജലം തരണമെന്ന് അപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ തന്റെ സമീപത്ത് ഉപാസിച്ചു നിന്നിരുന്ന കാവേരിയെ അഗസ്ത്യമുനിയുടെ കമണ്ഡലുവിലേക്ക് ആവാഹിച്ചു കൊടുത്തു. ഇത് ഇന്ദ്രന് ഇഷ്ടമായില്ല. അദ്ദേഹം ഗണപതിയോട് എങ്ങനെയെങ്കിലും ആ ഒരു കമണ്ഡലു തട്ടിമറിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഗണപതി ഭഗവാൻ എന്തു ചെയ്തുവെന്നോ, ഒരു കാക്കയുടെ രൂപം ധരിക്കുകയും വിശ്രമം ചെയ്തുകൊണ്ടിരുന്ന അഗസ്ത്യമുനിയുടെ സമീപത്ത് വെച്ചിരുന്ന കമണ്ഡലു തട്ടിമറിച്ചിടുകയും ചെയ്തു. അങ്ങനെ അഗസ്ത്യമുനി ഈ കാക്കയുമായി വഴക്കായി. ഉടനെ തന്നെ ഈ കാക്കയുടെ രൂപം മാറ്റി ഗണപതി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അഗസ്ത്യമുനിയെ അനുഗ്രഹിച്ച് കമണ്ഡലു ജലം കൊണ്ട് നിറച്ചും കൊടുത്തു. അഗസ്ത്യമുനി ആ ജലം കൊണ്ടുവന്ന് ദക്ഷിണ ഭാരതത്തിലെ ഭക്തന്മാർക്ക് നദിയായി ഒഴുക്കിക്കൊടുത്തു. അതാണ് കാവേരി നദി. ഇനി ഗണപതി വിഘ്നേശ്വരൻ ആയതിനെ പറ്റിയുള്ളൊരു കഥയാണ് പറയാൻ പോകുന്നത്. താരകാസുരനെ വധിക്കുന്നതിനായി ദേവന്മാർ സുബ്രഹ്മണ്യനെ തങ്ങളുടെ സേനാനായകൻ ആക്കുവാൻ നിശ്ചയിക്കേണ്ടായി. ഇന്ദ്രൻ അതിനായി അഭിഷേകജലം കയ്യിലെടുത്ത് സുബ്രഹ്മണ്യന്റെ ശിരസിൽ അഭിഷേകം ചെയ്യുവാൻ പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കൈകൾ സ്തംഭിച്ചു പോയി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഗണപതി പൂജ നടത്താതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിഘ്നം വരുമെന്നും അതാണ് അഭിഷേകത്തിന് വിഘ്നം സംഭവിച്ചതെന്നും പരമശിവൻ അരുളി ചെയ്തു. അങ്ങനെ ദേവേന്ദ്രൻ വിഘ്നേശ്വരനെ ആരാധിച്ചു. സുബ്രഹ്മണ്യൻ ദേവസേനാധിപനായി അഭിഷിക്തനാവുകയും ചെയ്തു. അങ്ങനെ പരമശിവനാണ് ഗണപതിക്ക് വിഘ്നേശ്വരത്വം നൽകിയത് എന്നൊരു കഥ കൂടിയുണ്ട്. ഇനി വ്യാസഭഗവാൻ രചിച്ച മഹാഭാരത ഗ്രന്ഥം എഴുതി തീർത്തത് ഗണപതിയായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. കൗരവ പാണ്ഡവന്മാരുടെ കഥ അവസാനിച്ചതോടുകൂടി വ്യാസഭഗവാൻ തപസ് തുടങ്ങി. ഭാരതകഥ രചിക്കണമെന്ന് അദ്ദേഹത്തിന് ഒരു പ്രചോദനം തോന്നേണ്ടായി. അങ്ങനെ തന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവിനോട് വ്യാസഭഗവാൻ തന്റെ ആ ഒരു ആഗ്രഹം അറിയിച്ചു. ഇനി മഹാഭാരതം താൻ രചിച്ചാൽ അത് ആരെഴുതി ഗ്രന്ഥരൂപത്തിൽ ആക്കുമെന്നായിരുന്നു വ്യാസഭഗവാന്റെ അടുത്ത ചോദ്യം. ബ്രഹ്മദേവൻ ഗണപതിയെ നിർദ്ദേശിച്ചു. അങ്ങനെ വ്യാസഭഗവാൻ സ്മരിച്ചപ്പോൾ ഗണപതി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. മഹാഭാരതം എഴുതുവാൻ ഗണപതി ഭഗവാൻ ഒരു നിബന്ധന കൂടി വെച്ചു. താൻ എഴുതാൻ തുടങ്ങിയാൽ ഇടയ്ക്ക് വെച്ചെഴുത്ത് നിർത്തുകയില്ല എന്നും അപ്രകാരം നിർത്താൻ ഇടയാകാത്ത വിധത്തിൽ ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണമെന്നുമായിരുന്നു ഗണപതിയുടെ നിബന്ധന. വ്യാസഭഗവാൻ അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അർത്ഥം മനസ്സിലാക്കാതെ ഒരു ശ്ലോകവും എഴുതരുത് എന്ന് വ്യാസഭഗവാൻ വെച്ച ഒരു വ്യവസ്ഥ ഗണപതി ഭഗവാനും അംഗീകരിച്ചു. അങ്ങനെ വ്യാസഭഗവാൻ രചിച്ച 1,00,000 ശ്ലോകങ്ങൾ ഗണപതി ഭഗവാൻ അതിമനോഹരമായി എഴുതി തീർത്തു. ഏറ്റവും മഹത്തായതും ബൃഹത്തായതുമായ മഹാഭാരതം ജനങ്ങൾക്ക് ഗ്രന്ഥരൂപേണ ലഭിക്കുവാൻ ഇടയായൊരു കഥയാണിത്. ഇനി കുബേരൻ ഒരിക്കൽ ഗണപതിയെ പ്രാതലിന് ക്ഷണിക്കേണ്ടായി. അതേക്കുറിച്ചുള്ള രസകരമായൊരു കഥയാണിത് കേട്ടോ. താൻ ധനാഢ്യനാണെന്ന അഹങ്കാരം കുബേരന് ഉണ്ടായിരുന്നു എത്രേ. എത്ര തന്നെ ഭക്ഷിച്ചാലും മതി വരാത്ത ഒരാളാണ് ഗണപതിയെന്നും ഗണപതിക്ക് മതിയാവോളം ഭക്ഷണം കൊടുക്കുവാനും തനിക്കു മാത്രമേ കഴിവുള്ളൂ എന്നുമുള്ളൊരു അഹങ്കാരം കുബേര മനസ്സിൽ ഉദയം കൊണ്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുബേരൻ കൈലാസത്തിലേക്ക് ചെല്ലുകയും പ്രാതൽ കഴിക്കുവാൻ ഗണപതി ഭഗവാനെ തന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. കുബേരന്റെ ഈ ദർപ്പം അടക്കുവാൻ ഇതുതന്നെയാണ് പറ്റിയ അവസരം എന്ന് കണക്കാക്കിയ ഗണപതി ഭഗവാൻ കുബേരന്റെ ക്ഷണം നന്ദിപൂർവം സ്വീകരിച്ചു. എന്നിട്ട് കുബേരന്റെ ക്ഷണമനുസരിച്ച് ഗണപതി കുബേരഭവനത്തിൽ എത്തി. എത്രയും ആഡംബരത്തോടെയായിരുന്നു കുബേരൻ ഗണപതിയെ സ്വീകരിച്ച് സിംഹാസനത്തിൽ കൊണ്ടുപോയിരുത്തിയത്. കുബേരന്റെ ഭവനവും സജ്ജീകരണങ്ങളുമെല്ലാം കണ്ട് ഗണപതി അമ്പരന്നു പോയി. കുബേരൻ ബഹുമാന പുരസ്സരം ഗണപതിയെ വിളിച്ച് ഭക്ഷണം കഴിക്കുവാൻ ഇരുത്തി. ഒന്നിനും തന്നെ ഒരു കുറവും സംഭവിക്കരുത് എന്നും എല്ലാം വേണ്ടതിലും അധികം വിളമ്പിക്കൊള്ളണമെന്നും കുബേരൻ ഭൃത്യന്മാർക്ക് നിർദ്ദേശം കൊടുക്കേണ്ടായി. അപ്രകാരം അവർ ഗണപതിയുടെ ഇലയിൽ വിഭവങ്ങളെല്ലാം ധാരാളം വിളമ്പി. ഒടുവിൽ അന്നം കൊണ്ടുവന്ന് വിളമ്പുവാൻ തുടങ്ങി. പക്ഷേ എത്ര തന്നെ വിളമ്പിയിട്ടും ഗണപതി മതി എന്ന് പറഞ്ഞില്ല. മാത്രമല്ല, വിളമ്പിയതെല്ലാം കൂടി കൂട്ടിയുരുട്ടി ഒരു ഉരുളയാക്കി ഗണപതി ഭഗവാൻ ഭക്ഷിച്ചുവത്രേ. വിളമ്പുകാർ വീണ്ടും വീണ്ടും വിളമ്പി. ഗണപതി എന്തു ചെയ്തു? എല്ലാം ക്ഷണനേരത്തിൽ ഭക്ഷിച്ചു തീർത്തു. വെച്ചുണ്ടാക്കിയ വിഭവങ്ങളെല്ലാം ഓരോന്നായി തീർന്നു തുടങ്ങി. ഗണപതിയാവട്ടെ ഭക്ഷണം കഴിക്കൽ നിർത്തൊന്നുമില്ല. വിളമ്പുകാർ വിഷമത്തിലായി. അവസാനം ചോറ് മാത്രമായി. ഗണപതി അതും മുഴുവൻ ഭക്ഷിച്ച് ഇനിയും വിളമ്പൂ എന്ന് പറഞ്ഞു എത്രേ. പിന്നീട് ഗത്യന്തരമില്ലാതെ വേവിക്കാത്ത അരിയും പച്ചക്കറികളും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു ഗണപതി ഭഗവാന്. യാതൊരു സങ്കോചവുമില്ലാതെ ഗണപതി ഭഗവാൻ അതെല്ലാം കഴിച്ചു തീർത്തു. കുബേരൻ പരിഭ്രാന്തനായി മാറി. ഗണപതി വിശപ്പടക്കാൻ ഭക്ഷണം കൊടുക്കാത്ത കുബേരനെ നോക്കി ഒടുവിൽ പരിഭവം പറഞ്ഞു എത്രേ. ഒടുവിൽ ഗണപതി പാത്രങ്ങളും എന്തിനേറെ പന്തൽ പോലും ഭക്ഷിക്കുമെന്നൊരു നില വന്നു. കുബേരന്റെ അഹങ്കാരമെല്ലാം ശമിച്ചു. അതോടുകൂടി അദ്ദേഹം ആ നിമിഷം സാക്ഷാൽ പരമേശ്വരനെ സ്മരിച്ചു. അങ്ങനെ പരമശിവന്റെ നിർദ്ദേശപ്രകാരം ഗണപതി ഭഗവാൻ തന്റെ ആ ഒരു ആഹാരം കഴിക്കൽ നിർത്തി. പരമശിവൻ പുത്രനൊരു മാമ്പഴം കൊടുത്തുവത്രേ. ഗണപതിക്ക് വിശപ്പും മാറി. പിന്നീട് താൻ ഭക്ഷിച്ച അഭക്ഷ്യമായ വസ്തുക്കളുണ്ടല്ലോ, അതെല്ലാം തന്നെ ഗണപതി ഭഗവാൻ പുറത്തേക്ക് തന്നെ വിട്ടു. കുബേരൻ ആ സമയത്ത് ഗണപതി ഭഗവാന്റെ ആ തൃക്കാൽക്കൽ വീണ് ക്ഷമാപണം ചെയ്തു. അങ്ങനെ സന്തുഷ്ടനായ ഗണേശൻ കുബേരനെ അനുഗ്രഹിച്ച് തിരികെ കൈലാസത്തിലേക്ക് മടങ്ങി. ഗണപതിക്ക് ബുദ്ധിയെന്നും സിദ്ധിയെന്നും പേരായി രണ്ട് ഭാര്യമാരുണ്ട്. അവർ വിശ്വരൂപ പ്രജാപതിയുടെ പുത്രിമാരുമാണ്. അവരിൽ യഥാക്രമം ലാഭൻ, ക്ഷേമൻ എന്നു പേരായ ഓരോ പുത്രനും ഗണപതി ഭഗവാനുണ്ട്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി വിനായക ചതുർത്ഥി എന്ന പേരിൽ അറിയപ്പെടുന്നു. വിനായകൻ എന്നത് ഗണപതിയുടെ പേരു തന്നെയാണ്. അന്നേ ദിവസം ചന്ദ്രനെ ദർശിക്കുന്നത് നിഷിദ്ധമാണ്. ഈയൊരു കേൾവി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ചന്ദ്രനെ ദർശിച്ചാൽ രോഗബാധ ഉണ്ടാകുമെന്നും അപവാദം കേൾക്കേണ്ടി വരുമെന്നുമാണ് വിശ്വാസം. ഇനി അറിയാതെ ചന്ദ്രനെ കണ്ടുപോയാലുള്ള ദോഷം തീരുവാൻ സ്യമന്തകോപാഖ്യാനം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ പ്രതിവിധിയായി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇതിനെ സംബന്ധിച്ചൊരു കഥ ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഉണ്ട്. ഒരു ചതുർത്ഥി ദിവസം ധാരാളം മോദകം ഭക്ഷിച്ച ശേഷം ഗണപതി ഭഗവാൻ തന്റെ വാഹനമായ എലിയുടെ പുറത്തു കയറി സഞ്ചരിക്കുകയായിരുന്നു. വഴിയിലൊരു പാമ്പിനെ കണ്ടപ്പോൾ ഈ എലി ഭയപ്പെട്ട് വിറച്ചു പോയത്രേ. ഗണപതി ഭഗവാൻ തെറിച്ചു വീണു. ഗണപതിയുടെ വയറു പൊട്ടി മോദകങ്ങളെല്ലാം താഴേക്ക് വീണു. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്തു? അവയെല്ലാം എടുത്ത് വയറിലേക്ക് തന്നെ വീണ്ടും തിരികെ കയറ്റിയത്രേ. എന്നിട്ട് ഈ പാമ്പിനെ പിടിച്ച് തന്റെ വയറിന് ചുറ്റും ബലമായി കെട്ടി. ഇത് കണ്ടുകൊണ്ടിരുന്ന ചന്ദ്രൻ ആകാശത്തിൽ നിന്നും പരിഹാസപൂർവം ചിരിക്കേണ്ടായി. അങ്ങനെ കുപിതനായ ഗണപതി ഭഗവാൻ അന്ന് ചന്ദ്രനെ ദർശിക്കുന്നവർ അപഖ്യാതി കേൾക്കുവാനും രോഗിയാകുവാനും ഇടയാകട്ടെ എന്ന് ശപിച്ചു. ഇനി ഗണപതി ഭഗവാൻ കുബേരന്റെ ഭവനത്തിലൊരു ശ്രാദ്ധമുണ്ണാൻ പോയി തിരിച്ചു വരുമ്പോൾ കാൽ തെറ്റി വീണുവെന്നും അത് കണ്ട് ചന്ദ്രൻ പരിഹസിച്ച് ചിരിച്ചുവെന്നും അതാണ് ചന്ദ്രനെ ശപിക്കുവാൻ കാരണം ആയത് എന്ന് ഒരു ഐതിഹ്യം കൂടി പറഞ്ഞു കേൾക്കാറുണ്ട്. എന്തായാലും വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ ദർശിക്കാതെ ഗണപതിക്ക് ഹോമം, പൂജ, നിവേദ്യം എന്നിവ ചെയ്യുന്നത് ശുഭപ്രദം തന്നെയാണ്. വിഘ്നങ്ങൾ തീർക്കുന്ന ആ ഗണനാഥന്റെ, ഗണപതി ഭഗവാന്റെ, വിഘ്നേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.